വളരെ എളുപ്പത്തിൽ നമുക്കൊരു അധികം ചിലവുകളില്ലാതെ നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അതിൻ്റെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്.
ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ നന്നായി കഴുകിയിട്ട് കായം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പൊരിച്ച് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരിയെടുക്കാം. ഇതാ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കഴിഞ്ഞ്. ഒരു സിമ്പിൾ ബിരിയാണി ആയിട്ട് ഉണ്ടാക്കണം. ഞാനിതാ സാ നേരത്തെ കാണിച്ചതില്ല, ഇത് സവാള അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുത്. പിന്നെ ഇതാ വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇതൊക്കെ ചതച്ചിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. നാല് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് വഴറ്റിയെടുക്കുമ്പോഴേക്ക് സമയം കളയാതെ നമുക്ക് ചോറ് റെഡിയാക്കാം. ഇതാ ഉള്ളി റെഡിയായി. നമുക്കിതിലേക്ക് തക്കാളി ഇല്ലേ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പൊക്കെ പൊടിച്ച് അത് ഇതിൽ ചേർത്ത് കൊടുക്കാം. തക്കാളി വഴറ്റിയതിൽ ഈ വഴറ്റുന്നതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വഴറ്റി ആവുന്നുണ്ട്. ഇതാ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, നല്ല ഇതാ ഇവിടെ ഗ്യാസിന് വെച്ചിട്ടുണ്ട് കുക്കർ. അതിലേക്ക് ഒരു ഉള്ളി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ബിരിയാണി റൈസ് ഇതാ, കുറച്ചെടുത്തിട്ടുള്ളൂ. ഒരു കിലോൻ്റെ പാത്രമുണ്ട്. ഒരു ഇറക്കി വെച്ച ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമ്മളെ ചോറ് റെഡിയായി. നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മളെ മസാല പാത്രത്തിലാക്കി. ഇനി നമുക്ക് ചോറിടാൻ പോവുകയാണ്. ഒരിത്തിരി ഗരം മസാലപ്പൊടി, ഇതാ നമുക്ക് ചെറു തീയിൽ ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് റെഡിയായി. നമുക്ക് മസാല ആക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ചോറ് റെഡിയായി. അധികം ചിലവുകളില്ലാതെ നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള നല്ല സ്മെല്ലോട് കൂടി നല്ല സൂപ്പർ ബിരിയാണി. ഇനി ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കി, എന്നിട്ട് കമൻറ്റൊക്കെ അറിയിക്കും. നല്ല സൂപ്പറാണ്.